GCDA വിജിലൻസ് അന്വേഷണക്കുരുക്കിലേക്ക്. കൊച്ചിൻ ഫ്ലവർ ഷോയിൽ 80 ലക്ഷം രൂപയുടെ അഴിമതി നടന്നതായാണ് പുതിയ പരാതി. ഉമാ തോമസ് MLAയ്ക്ക് പരിക്കേൽക്കാൻ ഇടയാക്കിയ മെഗാ നൃത്ത പരിപാടിക്ക് അനുമതി നൽകിയതുമായി ബന്ധപ്പെട്ടുള്ള പരാതിയും വിജിലൻസിന് മുന്നിലുണ്ട്.
GCDAയും ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയും ചേർന്ന് നടത്തിയ കഴിഞ്ഞ രണ്ട് ഫ്ലവർ ഷോകളിലൂടെ 80 ലക്ഷം രൂപയുടെ അഴിമതി നടന്നതായാണ് പരാതി. പൊതുപ്രവർത്തകനായ ഷെയർ ടാർസനാണ് വിജിലൻസിൽ പരാതി നൽകിയത്. 2023-ലെ ഫ്ലവർ ഷോയ്ക്ക് 19 ലക്ഷം രൂപയാണ് വാടക നിശ്ചയിച്ചിരുന്നത്. ഷോ നഷ്ടമാണെങ്കിൽ വാടകയിൽ ഇളവ് പരിഗണിക്കാമെന്നായിരുന്നു ധാരണയെങ്കിലും 13 ലക്ഷം രൂപയുടെ ലാഭമുണ്ടായിട്ടും വാടകയിൽ പകുതി ഇളവ് നൽകിയിരുന്നു. സർക്കാർ അനുമതിയില്ലാതെയാണ് 2024-ലും സംയുക്തമായി ഷോ നടത്തിയതും 25% വാടക ഇളവിന് തീരുമാനിച്ചതും. 1 ലക്ഷത്തിന് മുകളിൽ റവന്യൂ ഇളവ് ചെയ്യാൻ സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണമെന്ന നിബന്ധനയും പാലിക്കപ്പെട്ടില്ല. GCDA എക്സിക്യൂട്ടീവിലെ എതിർപ്പ് മറികടന്നായിരുന്നു ഇവിടെയും ചെയർമാൻ പ്രത്യേക താൽപര്യമെടുത്ത് ഇളവുകൾ നൽകിയതെന്നായിരുന്നു പരാതി. GCDA flower show നടത്തിപ്പിലെ ചട്ടലംഘനം, റവന്യൂ നഷ്ടം, അധികാര ദുർവിനിയോഗം, അഴിമതി എന്നിവ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പൊതുപ്രവർത്തകനായ ചെഷയർ ടാർസൻ വിജിലൻസിൽ പരാതി നൽകിയത്. ടിക്കറ്റ് വെച്ച് നടത്തിയ രണ്ട് ഷോകളിലും 1 ലക്ഷത്തിലധികം പേർ വീതം സന്ദർശിച്ചിട്ടുണ്ട്. 91 ലക്ഷം രൂപയായിരുന്നു കഴിഞ്ഞ വർഷത്തെ ടിക്കറ്റ് വരുമാനം. നൃത്ത പരിപാടിക്കിടെ സ്റ്റേഡിയത്തിൽ അപകടമുണ്ടാവുകയും തുടർ വിവാദങ്ങളുണ്ടാവുകയും ചെയ്തപ്പോൾ ജനുവരി 2-ന് ഫ്ലവർ ഷോയുടെ അവസാന ദിവസം ഷോ നിർത്തിവെക്കാൻ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരുന്നു. ജനം, കൊച്ചി.